നീ വായടക്കുന്നുണ്ടോ? നിന്നെ പാർട്ടി കൂടിക്കൊണ്ടുവന്നതേ വലിയ കാര്യാ. നീ നിന്റെ ഒരു മോന്തേ.
ഒന്ന് പോടി, നിന്നെ ഈ കാറ് കയറ്റിയത് തന്നെ വലിയ കാര്യമോ?
നിർത്തടോ,
അവൾ എന്നെ പഠിപ്പിക്കാൻ വരുന്നു. നീ ആരാണെന്നടി നിന്റെ വിചാരം? ഏ ഏയ് ആ എന്നാ പോ.
നിന്നെ തൊഴുത് കുമ്പിടുന്നു. നീ തന്നെ ഓടിച്ചോ, ഞാൻ പോവാ. ബ്ലഡി നിന്നെ ഞാനുണ്ടല്ലോ, നിന്നെ ഞാൻ ശരിയാക്കി തരാം.
ഏയ് പതുക്കെ അടക്കി. ഏ എടി എടി എന്റെ കാറ്.
നിന്റെ കാറുണ്ടല്ലോ, അടിച്ച് ശരിയാക്കണം.
എടി ഒന്നും ചെയ്യല്ലേ. ഏ
നിന്നെ ഞാൻ കാണിച്ചു തരടാ. നീ എന്നെ പൊക്കോ, പോയി തൊലയടാ, പോ.
ഈ സമയത്ത് നിനക്ക് വേറെ വണ്ടി കിട്ടുമോ?
നീ ഇല്ലെങ്കിൽ ഞാൻ ക്യാബിൽ പോവൂടാ.
ക്യാബ് കയറി അവന്മാരുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകും.
അവന്റെ വീട്ടിലേക്ക് തന്നെ പോവും.
ആ എന്നാ ചെല്ല്, നിനക്കൊക്കെ അത് തന്നെയാ നല്ലത്.
ഏ ആരോ വരുന്നുണ്ട്. ഏ പോടാ പോടാ, പെട്ടെന്ന് വണ്ടി എടുക്ക്. എടാ വണ്ടി എടുക്ക്, പോ പോ, ആരോ വരുന്നുണ്ടടാ, നോക്ക്.
ആ നീ പേടിക്കല്ലേ. എടി നീ ഒന്ന് അടങ്ങ്, ഞാനില്ലേ കൂടെ, നീ എന്തിനാ പേടിക്കുന്നേ?
എടാ എനിക്ക് പേടിയാവുന്നു, നോക്കടാ. പ്ലീസ് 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 പ്ലീസ്, ഞാൻ പറയുന്ന കേക്ക്.
അതൊക്കെ നമുക്ക് നോക്കാന്നേ.
ദീപക്.
ഏയ് നീ കൺഫ്യൂസ് ആയി, ഞാൻ ബാലയാ, ദീപകല്ല.
ആ oh my God, oh my God, oh my God, Deepak, can't believe this.
ഏ
Oh my God, Deepak, do you remember me?
ഇവനിപ്പോ എവിടുന്ന് വന്നു?
Fernandez Villa, last Christmas, Kochi. Deepak, it's so nice to see you. I can't believe this.
Okay, whatever it is. Can you help me right now?
Yeah, sure.
എന്താ ഇങ്ങനെ നമ്മുടെ കൂടെയാണോ വരുന്നേ?
വാ അടിച്ച് മിണ്ടാതിരിക്ക്.
അതെ സാർ, എൻ്റെ കാറിന് കുറച്ച് പ്രോബ്ലം ഉണ്ടായി. എനിക്ക് അർജൻറ്റായിട്ട് പോകേണ്ടതുണ്ട്.
ഇപ്പൊ എന്തിനാ ഈ കോട്ട കെട്ടിട്ട്? ഇവളെ കൊണ്ട് തോറ്റു. ഛേ, രണ്ടുപേരും മാത്രം പോവാന്ന് വിചാരിച്ചാ ഓരോരുത്തന്മാരും ഒന്ന് കേറിക്കോളും.
നിന്റെ കാര്യം. ഈ സൂട്ട് നിന്നെക്കാളും സീറ്റിനാ സെറ്റാവുന്നേ.
ഏ അപ്പൊ അവനെന്താ അങ്ങനെ പറഞ്ഞ്? എടാ ചതിയാ, റെന്റിനാണെന്ന് വെറുതെ പറഞ്ഞല്ലേ. അവൻ വിളിക്കട്ടെ, ബാക്കി അപ്പൊ കൊടുക്കാം. എന്താ ബ്രോ കാറെന്താ ഇങ്ങനെയെന്ന് വിചാരിക്കണോ? ഇത് ഷൂട്ടിംഗ് കാറാ. രാവിലെ ഷൂട്ടിംഗ് ഉണ്ട്, ഡയറക്ടർ അവിടെ വെയിറ്റ് ചെയ്യുവാ. ഞാൻ പോയില്ലെങ്കിൽ അദ്ദേഹം എന്നെ കൊല്ലും. ബൈ the way, ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടർ, ഇവരെൻ്റെ ഹീറോയിൻ, സോറി ഫ്യൂച്ചർ ഹീറോയിൻ.
ആ
അതിരിക്കട്ടെ, നിങ്ങൾക്ക് എങ്ങോട്ടാ പോണ്ടേ?
ബാലുശ്ശേരി സാർ.
നിങ്ങൾ കാണാൻ ഡീസൻ്റ് ആണല്ലോ, എന്നിട്ട് ഇങ്ങനെയൊക്കെയാണോ പറയുന്നത്?
അതിന് ഞാനെന്ത് പറഞ്ഞു സാർ?
സ്ഥലപ്പേര് ചോദിച്ചിട്ട് ബാലുശ്ശേരി എന്ന് പറഞ്ഞേ.
അതൊരു സ്ഥലപ്പേരാണ് സാർ.
സ്ഥലപ്പേരോ? മായ, ഇവിടുത്തെ സ്ഥലപ്പേരൊക്കെ വ്യത്യസ്തമായിരിക്കുന്നു അല്ലേ? സില്ലി.
നിന്റെ പേരല്ലേ ബൊച്ചു ബാലാന്ന്?
ഹേയ്, അതെന്റെ വീട്ടുപേരാ. നിനക്കൂല്ലേ വീട്ടുപേര്? ഹൊസല മായ കഴുത.
Don't go to my surname, okay?
hey ഒന്ന് പോടി അവിടുന്ന്, മിണ്ടാതിരടി.
വാ അടയ്ക്ക്, ഓവർ ആക്ഷൻ കാണിക്കരുത്. മര്യാദയ്ക്കിരിക്കോ, വാ അടയ്ക്കടാ.
നിനക്കെന്താ വയടച്ചൂടെ?
നിനക്കെന്താ പ്രശ്നം? മിണ്ടായിരിക്കടാ. നീ ഒന്നിനും കൊള്ളാത്തവനാ, വാ അടയ്ക്ക്.
സാർ പ്ലീസ് വഴക്കുണ്ടാക്കല്ലേ, പ്ലീസ് പ്ലീസ്. എനിക്ക് കുറച്ച് അർജൻറ്റായിട്ട് പോകേണ്ടതുണ്ട്, പ്ലീസ്.
അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങേറും. ആ പോവാം.
Let's go sir. നിങ്ങൾ എവിടം വരെ പോകുന്നുണ്ട് സാർ?
കാടവന്ത്ര.
കടവന്ത്ര.
ആ കടവന്ത്ര.
അതെന്തായാലും നന്നായി, ഞാൻ ഇടയ്ക്ക് വെച്ച് ഇറങ്ങിക്കോളാം. നിങ്ങളെക്കാളും വൺ അവറിന് മുമ്പാണത്.
ആ രക്ഷപ്പെട്ടു. ഓ അതിൻ്റെ ഇടയ്ക്ക് ഇവനും എന്താടാ സ്യൂട്ട് എനിക്ക് ചേരുന്നുണ്ടെന്നല്ലേ പറഞ്ഞേ? അവൻ്റെ ഒരു സുഖിപ്പിക്കല്. ഇനി നീ സൂട്ടെന്നും പറഞ്ഞ് വിളിച്ചാലുണ്ടല്ലോ. വെക്കടാ ഫോണ്. ചേട്ടാ എനിക്ക് ഡെസ്റ്റിനേഷനിലേക്ക് പെട്ടെന്ന് പോകണം, ഇടയ്ക്ക് എവിടെ ഞാൻ നിർത്തില്ല. ഓക്കെ അല്ലേ?
Okay okay.
Okay.
ഉം, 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 ആ, ആ.
ഒരു മണിക്കൂർ സമയാ ഗിയർ ഇടാൻ വേണ്ടിട്ട്.
ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ല. ഹ, എന്താ എ സി ഇടണോ?
ഈ ഡബ്ബ വണ്ടിയിൽ എവിടെയാ എ സി ഉള്ളത്?
ഉം, ഉം, ഉം. ഇവിടെയല്ല, നിന്റെ പുറകിലുണ്ട്, നോക്ക്.
ഹലോ സാം,
എനിക്കെന്തോ പേടിയാവുന്നു.
എന്തു പറ്റി സാം?
പെയിൻ വരുമോന്ന് ഒരു പേടി തോന്നുന്നു. അതുകൊണ്ട് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നാലോ?
സാം, നിന്റെ ഡെലിവറി ഡേറ്റിന് ഇനിയും സമയമുണ്ട്. വെറുതെ ടെൻഷൻ ആവണ്ട, ജസ്റ്റ് റിലാക്സ്.
നിനക്ക് ഇപ്പൊ വരാൻ പറ്റില്ലേ? പ്ലീസ് ദീപക്.
സാം, നിന്നോട് ഞാൻ പറഞ്ഞില്ല എനിക്കൊരു ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ് ഉണ്ടെന്ന്. Please try to understand.
ശരി, you take care, bye.
Okay, bye.
എന്തേലും പ്രോബ്ലം ഉണ്ടോ sir?
Nothing, my wife is little worried, അത്രേ ഉള്ളൂ.
Oh, you married? പക്ഷെ നിങ്ങളെ കണ്ട അങ്ങനെ തോന്നത്തില്ല.
അതെങ്ങനെ മനസ്സിലാവാനാ? എന്താ കഴുത്തിൽ ബോർഡും തൂക്കി നടക്കണോ?
ഷട്ടപ്പ്, ഞാൻ നിന്നോടല്ല പറഞ്ഞേ.
ഞാനൊന്നും പറഞ്ഞില്ല, പാർട്ടിയിൽ വെച്ചേ സംസാരിച്ചില്ല. ആ ഡ്രൈവറുടെ കൂടെ അങ്ങ് പോയായിരുന്നില്ലേ? എന്നോടെന്തിനാ വരാൻ പറഞ്ഞേ?
ആ ബാല, നീ എന്തിനാ എപ്പോഴും എന്നെ ഹേർട്ട് ചെയ്തോണ്ടിരിക്കുന്നേ? ഞാൻ മനഃപൂർവ്വം ചെയ്തല്ലോ, നീ കണ്ടതല്ലേ ഞാൻ ഡയറക്ടറിന്റെയും പ്രൊഡ്യൂസറിന്റെയും ബിസി ആയിട്ടിരിക്കുന്നത്.
നീ ഇപ്പോഴേ ഇങ്ങനെ ആണെങ്കിൽ വലിയ ഹീറോനായ എന്താവും അവസ്ഥ? എന്നെയൊക്കെ പിന്നെ പുല്ല് വിലയായിരിക്കും. അല്ല പിന്നെ.
അപ്പോ ഇത്രേ ഉള്ളൂ അല്ലേ? അപ്പൊ നീ എന്നെ മനസ്സിലാക്കിയത് ഇത്രേ ഉള്ളൂ അല്ലേ? നോക്ക് sir, how he treats me.
ആ നോക്ക് സാറേ, പാർട്ടിക്ക് ചെല്ലാൻ പറഞ്ഞു, പ്രൊഡ്യൂസറിനെ മീറ്റ് ചെയ്യാന്ന് പറഞ്ഞു.
ഛേ,
രണ്ട് മണിക്കൂർ ഞാൻ വെയിറ്റ് ചെയ്തു. ഡ്രൈവറാണെന്നെങ്കിലും പറഞ്ഞ് പരിചയപ്പെടുത്തിയിരുന്നു, നീ ചെയ്തില്ലല്ലോ.
അങ്ങനെയല്ല സാർ, അവിടെ പോയതിനു ശേഷം അറിഞ്ഞത് പ്രൊഡ്യൂസറിന്റെ ബ്രദറാണ് ഡയറക്ടർ എന്ന്. അതെനിക്കറിയില്ലായിരുന്നു.
എന്ത് പ്രൊഡ്യൂസർ അവനൊക്കെ? സ്ക്രിപ്റ്റിനേക്കാളും നിന്നോടെ ഇൻട്രസ്റ്റ്. ഡയറക്ടർ ആണെങ്കിൽ ക്യാരക്ടറിനെ പറ്റി പറയുന്നതിനേക്കാളും കോസ്റ്റ്യൂമിനെ പറ്റി പറയുന്നു. ദേഹത്ത് കൈവെക്കാതെ സംസാരിക്കില്ല അവൻ.
നീ നിനക്കെന്നെ അറിയാലോ, ഇതൊക്കെ കോമൺ ആയിട്ടുള്ള കാര്യമില്ലേ?
ഇതൊക്കെ ഞാൻ നോക്കി നിൽക്കണമെന്നാണോ?
നീ എന്തിനാ ഇത്ര റിയാക്ട് ചെയ്യുന്നേ?
അതെ അതെ, ഓസ്കാർ ലെവല് പടമല്ലേ, ഇവളതിലെ നായികയും. കാണുന്നവരുടെ അവസ്ഥ എന്താവുമോ എന്തോ, തമ്പുരാൻ അറിയാം.
അയ്യോ, അപ്പൊ മുതൽ ടോർച്ചർ ചെയ്യാ.
ഞാനാണോ ടോർച്ചർ ചെയ്യുന്നേ?
അതെ, നീ തന്നെ ടോർച്ചർ ചെയ്യുന്നേ. ഞാനും കാണിച്ചു തരാം. ആ, ഞാൻ ഹീറോ ആയതിനു ശേഷം നീ ഡയറക്ടർ ആവുമല്ലോ, അപ്പൊ നീ എത്ര ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്യുമെന്ന്.
പൊന്നു മോളെ, എനിക്ക് നിന്റെ അത്ര പ്രൊഫഷണൽ ആവാനൊന്നും പറ്റില്ല.
ഛേ, നാരോ മൈൻഡഡ് ഇഡിയറ്റ്,
ഓ, നീ വലിയ ബ്രോഡ് മൈൻഡ് ആണല്ലോ. ഒന്നുമില്ല, പോ.
bloody illiterate.
ആ അതെ അതെ, ഇവളോടൊക്കെ സംസാരിച്ച് എനിക്ക് തലവേദന വരുന്നു. എടാ ഞാൻ തന്നോളാം, നീ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയണമെന്നില്ല. വെക്കടാ ഫോണ്. ഒരു ഭാഗത്ത് ഇവളും മറ്റൊരു ഭാഗത്ത് അവനും. എന്ത് കഷ്ടം ഇത്, എൻ്റെ ഒരു അവസ്ഥ.
എനിക്ക് പെട്ടെന്ന് തന്നെ മുകേഷിനെ കാണണം. ബ്രോ, സിഗരറ്റ് വലിക്കാൻ രണ്ട് മിനിറ്റ് നിർത്താം. എനിക്ക് തലവേദന സഹിക്കാൻ പറ്റുന്നില്ല. ഇവളെ വിശ്വസിച്ച എൻ്റെ കാര്യം പോക്കാന്നാ തോന്നുന്നേ.
ആഹാ, പെണ്ണ് കൊള്ളാലടാ.
സിറ്റി പെണ്ണാണെന്ന് തോന്നുന്നു അച്ഛാ. അവൾ ഇട്ടേക്കുന്ന ഡ്രസ്സ് കണ്ടില്ലേ?
അതേടാ അളിയാ, നല്ല കിണ്ണം കാച്ചിയ പെണ്ണാ. നിങ്ങൾ സാധനടി, ആ സാധനത്തിന്റെ കാര്യം ഞാൻ നോക്കാം.
ഏയ്, ആരാടാ പറഞ്ഞേ? ഏയ്, ആരാ ഇപ്പൊ പറഞ്ഞേ? ആരാ പറഞ്ഞത്? നീയാണോ? ഓൾറെഡി ഞാൻ ഭ്രാന്ത് പിടിച്ച് നിൽക്കുക. ആരാടാ അത്? ഏ,
ഞാൻ തന്നെയാ. അതിനിപ്പോൾ എന്താ ഇപ്പോ? വേണ്ട പൊക്കോ, എൻ്റെ ഇറച്ചിയിലും മണ്ണ് പറ്റും.
നീയാണെങ്കി ഓക്കെ, കൂൾ.
എന്താടാ വിടേണ്ടത്?
ഇരുന്നോ, കുഴപ്പമില്ല.
ഞങ്ങളെന്താടാ ഐസ്ക്രീമാണോ കീച്ചിക്കൊണ്ടിരുന്നേ?
എന്തുപറ്റി? എന്താ പറഞ്ഞവരെ?
നീ ആദ്യം ഇങ്ങ് വാ.
What? Oh shit.
ആദ്യം കാറ് കയറി ഇരിടി. വേഗം വാ, വേഗം കേറ്.
അയ്യോ, എന്താ നീ ചെയ്തു വെച്ചത്?
ഓർപ്പിള്ളാ ഓറല്ലടാ,
വേഗം പോ, വേഗം പോ, വേഗം പോടാ. അയ്യോ, നേരെ നേരെ പെട്ടെന്ന് പെട്ടെന്ന്. അയ്യോ, അവരെത്താറായി. വേഗം പോടാ.
അവനെ പയ്യടാ, തലേ അവന്റെ വണ്ടി തലേ.
ബാല, ബാല, ബാല.
വന്ന കഴിവേറ് മോനെ, നിന്നെ ഇവിടെ അങ്ങ് കണ്ടാലുണ്ടല്ലോ.
നീ എന്താ അവരോട് പറഞ്ഞേ?
എല്ലാ പ്രശ്നവും നീ കാരണമാ.
ഞാനാ? ഞാൻ എന്ത് ചെയ്തെന്നാ?
നിന്നോട് ആരാ കാറ് ഇറങ്ങാൻ പറഞ്ഞേ?
I need some air.
എന്താ നീ ഇട്ട ഡ്രസ്സിൽ കാറ്റ് കിട്ടുന്നില്ലേ? എക്സ്പോസിംഗ് ഒക്കെ ആവശ്യമാണോ?
അവരവിടെ ഇരിക്കുന്നതെന്ന് എനിക്കെങ്ങനെ അറിയാം? എന്ത് എക്സ്പോസിംഗ് എന്ന്? Narrow minded cheap fellows.
നമ്മൾ മര്യാദയ്ക്ക് നിന്നാ ഇതൊന്നും നടക്കില്ലല്ലോ.
ആ, നീ അവരോട് വഴക്കുണ്ടാക്കിയിട്ട് എന്നെ പറയുന്നോ?
ഞാൻ ആർക്കു വേണ്ടി പ്രശ്നം ഉണ്ടാക്കിയേ? നിനക്ക് വേണ്ടി തന്നെയല്ലേ? അവിടെ കുറച്ചേരോടി നിന്നാ നിന്നെ അവർ കൂട്ടിക്കൊണ്ട് ധാബയിൽ റൊട്ടി ഉണ്ടാക്കിയേനെ.
ഓ, കൂട്ടിക്കൊണ്ട് പോയിട്ട്. Stop it, stop it Bala, stop the car. See sir, ഇത് എന്റെ തെറ്റെന്തെങ്കിലും ഉണ്ടോ? എപ്പോഴും എന്നെ വഴക്കുറയുന്നേ.
അത് നിനക്ക് മുന്നിലിരുന്ന് പറയാവുന്നതല്ലേ?
കണ്ടോ ഇത്? He always treats me bad.
ശരി പോട്ടെ, പുള്ളി ടെൻഷൻ കൂടെ പറഞ്ഞല്ലേ.
നീ തന്നെയാടി എൻ്റെ ടെൻഷൻ.
Bala, car car.
മായ, നീ ഓക്കെ അല്ലേ? ആ, ഓഹോ, രണ്ടുപേരും ഡബിൾ ഓക്കെ അല്ലേ? ഇനി ഞാനെന്തിനാ ഇവിടെ?
ആ, പോടാ, നീ പോകുന്ന തന്നെയാ ബെറ്റർ.
എന്നാ ഇനി നിങ്ങൾ തന്നെ ആയിക്കോ, എൻജോയ് ചെയ്. ഇവളുടെ അടുത്തൊക്കെ സംസാരിക്കുന്ന വേസ്റ്റാ. ഇവളെ എങ്ങനെയെങ്കിലും ഹീറോയിൻ ആക്കാന്ന് വിചാരിച്ചാ ആ എന്നോട് തന്നെ ഇങ്ങനെ ചെയ്യുന്നോ?
ബാല, എന്താ ബാല ഇത്?
എനിക്കിനി വയ്യ, ഞാൻ പോവാ.
എനിക്ക് ലേറ്റ് ആവുന്നു, ഇങ്ങോട്ട് വന്നേ.
ഞാൻ വരുന്നില്ല.
നിങ്ങൾ കാരണം എൻ്റെ ടൈം വന്ന് മാത്രം വേസ്റ്റ് ആയെന്നറിയോ? എനിക്ക് ഭയങ്കര അർജന്റ് വർക്കുള്ളതാ. ഇങ്ങോട്ട് വാ ബാല.
എന്താ ബ്രോ വോയിസ് റേസ് ആവുന്നേ? കാർ എന്റേതാ. ഞാനത് തന്നെയാ പറഞ്ഞേ, നിങ്ങൾ എൻജോയ് ചെയ്യ്. നടുവിൽ ഞാനെന്തിനാ? ഞാൻ വല്ല ഓട്ടോയ്ക്കോ ലോറിക്കോ വന്നോളാം, അല്ലെങ്കിൽ നീന്തിയിട്ടാലും വരാം. നിങ്ങൾ രണ്ടുപേരും. ആ ആ
ആ എന്താ അങ്ങനെ പറയുന്നത് ബാല? അവൾ പേടിച്ചിട്ട് എന്നെ കയറി പിടിച്ചതല്ലേ, അല്ലാതെ വേറെ ഒന്നുമല്ലല്ലോ.
ഏ എന്റെ ടെൻഷൻ അതാ, എന്റെ ടെൻഷൻ അതാന്ന്.
അങ്ങനെയൊന്നും പറയല്ലേ ബാല, അത് പാപമാണ്. അവൾ പേടിച്ച് കരഞ്ഞോണ്ടിരിക്കുക.
ഓ എന്റെ ദൈവമേ, എന്തൊരു തമാശ. ഓ, അവൾ അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ?
ബാല, എന്ത് ബാലതേ, ഇങ്ങോട്ട് വന്നേ ബാല, പ്ലീസ്, എനിക്ക് ലേറ്റ് ആവുന്നു ബാല.
ഏ എന്നെ വിട്, ഞാൻ വരുന്നില്ല. ഞാൻ വരില്ലെന്നല്ലേ പറഞ്ഞേ. ഞാൻ വരുന്നില്ല, എന്നെ വിട്, ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല.
വാ ബാല. ബാല, എന്തു പറ്റി? Are you okay?
കാലുളുക്കി.
Are you okay
okay അല്ല, നിങ്ങൾ വണ്ടി ഓടിക്ക്.
ബാല? എൻ്റെ ബാഗ് ഡിക്കിലാണ്.
ഡിക്കി അതിനിപ്പോ എന്താ? അല്ല, ബാഗിലെന്താ ഉള്ളേ?
ശരി ശരി, അത് വിടെ.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ മുന്നിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങൾ പിന്നിന്ന് റൊമാൻസ് ചെയ്യുന്നോ? ഇനി അതൊന്ന് കാണണമല്ലോ.
നീ ഇവിടെ വരാണോ?
One minute.
നീ തുറക്ക്, നീ മുന്നേ പോടാ, പോ, മുന്നേ പോയിരിക്കടാ, മുന്നേ പോടാ, മുന്നേ പോ, കുത്തു ഞാൻ വിവരമില്ലാത്തവനെ.
തുറക്കടി.
പോ, പോടാ.